രംഗം മൂന്ന് സത്യസമയം.
സാറേ, ഈ നിയമസഭയിലെ ഞങ്ങളൊക്കെ മുൻപ് അംഗങ്ങളായിരുന്നവരാണ്.
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഞങ്ങളെല്ലാം ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്.
സാറിന് മനസ്സിലായില്ലോ.
ശക്തിയായി പ്രതിഷേധിക്കാൻ അവസരം കിട്ടിയപ്പോഴെല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പക്ഷേ ഇവിടെ ഇപ്പൊ നടന്നു വരുന്ന രൂപത്തിലുള്ള ഒരു പ്രതിഷേധവും ഈ സഭയിൽ ഉണ്ടായിട്ടില്ല.
സാർ ഇതൊന്ന് കണ്ടേ.
ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
Super.
Thank you thank you பா. அப்ப மனசுக்குள்ள நினைச்சது நான் ஏன் கையால பண்ண.
സാർ, പാവപ്പെട്ട വാച്ചാൻ വാർഡ് വനിതാ അംഗങ്ങളെ കയ്യും കാലും അടിച്ചൊഴിച്ചതിന്റെ പേരിൽ കേസെടുത്തതിന് പിന്നെ പ്രതിഷേധിക്കുക, അത് എവിടുത്തെ ന്യായമാണ് സാർ?
എന്താ നമ്മളിപ്പോ ചെയ്യേണ്ടത്?
ഒരു ചേഞ്ച് ആയിക്കൊണ്ടെന്ന് കരുതി
ഇത്ര പരിതാപകരമാണോ നിന്റെ അവസ്ഥ?
മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്. അയ്യോ വേണ്ട, ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ്.
ഇപ്പൊ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.
ഇല്ലെങ്കിൽ രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂട.
നമ്മുടെ റിസൾട്ടിനെ സംബന്ധിച്ചിടത്തോളം ദേശീയാടിസ്ഥാനത്തിൽ വളരെ തമാശയാണ്.
ആരേ കോമാളി?
ഇതായിരുന്നു ഒന്നേകാൽ ലക്ഷം വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് ലഭിച്ച കഴിഞ്ഞ വർഷത്തെ എസ് എസ് എൽ സി ഫലത്തെക്കുറിച്ച് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞത്.
എനിക്ക് ഇതിനല്ലേ പണി. അതെ,
ഇരുപത്തിനാല് മണിക്കൂറിനകം മന്ത്രി തിരുത്തി. പതിവ്
കല്ലും മടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
പതിവ് പോലെ പഴി മാധ്യമങ്ങൾക്ക്.
ഇപ്പൊ അന്നും ട്രെൻഡല്ലേ?
അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ടല്ലോ ആ കാര്യങ്ങളെ. നിങ്ങൾ
ചേട്ടാ, ഞാനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. അതൊക്കെ ഈ പത്രക്കാരും പോലീസുകാരും കൂടെ കെട്ടിച്ചമച്ചതല്ലേ.
നിങ്ങൾ എപ്പോഴും ഈ പിന്നെ കാര്യങ്ങൾ നെഗറ്റീവ് മാത്രം നെഗറ്റീവ് മാത്രം കണ്ടാൽ ശരിയാവില്ലല്ലോ, ഇതിന്റെ പോസിറ്റീവ് കാണണമല്ലോ.
ഞാൻ
മതി മതി.
ഞാനിതിനിപ്പോ ഈ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കൂടുതലൊന്നും എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്. ഹോ ദൈവമേ.
ലെഫ്റ്റ് ഓഫീസ് എവിടെ?
ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കും. അതെ,
ഇംഗ്ലീഷ് അറിയാമോ? ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു കൊടുക്ക്.
ഉനക്ക് தெரியுമോടാ ഇത് എ ബി സി ഡിടാ.
ലെഫ്റ്റ് ഓഫീസ് എന്തിനാന്ന് ഇംഗ്ലീഷ് അറിയാമെന്ന് പറഞ്ഞു കൊടുക്ക്.
എടാ, സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ? ചൊല്ലടാ സൊൽ.
ലിഫ്റ്റ് ഓഫ് ചെയ്ത് എന്തിനാന്ന്?
ഭയങ്കര മനസ്സ് സങ്കടത്തിലിരിക്കാൻ.
ഊനോ.
ഇംഗ്ലീഷും പറഞ്ഞു പറഞ്ഞ് മടുത്തു. ഇതൊന്നും വരുന്നില്ലല്ലോ അതല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ രണ്ടാമത് ഞാൻ വന്ന ശേഷം ഓൺ ചെയ്തു. ഏ?
എന്നെ പൊട്ടനാക്കാണോ? അതാക്കേണ്ട കാര്യമുണ്ടോ?
ആ. ഇതാ- ഇത് ആര് ഇത് ആരെങ്കിലും കുടുംബസ്വത്താണോ നിങ്ങൾ ലിഫ്റ്റൊക്കെ പിന്നെ ഓഫ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ സാരത്തിന് ഓൺ വിചാരിച്ചിട്ട്?
നീ ഒന്നും മറന്നിട്ടില്ല. മറക്കില്ല.
റിലയൻസും മറ്റേ ഏ, പിന്നെ എന്താ റിലയൻസും അംബാനിയും മറ്റേ അദാനി
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
വന്നാൽ മാത്രമേ ലിഫ്റ്റ് കൊടുക്കുള്ളൂ.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
ഞങ്ങളെപ്പോലുള്ള പാവം വന്നാൽ ലിഫ്റ്റ് കൊടുക്കരുത്.
ഇത് ഞാൻ നിന്നോട് പറയാൻ വരുവായിരുന്നു.
ഇവിടെ ഈ എസ് ബി ടി സ്ഥാപിച്ച എസ് ബി ടി സ്ഥാപിച്ച രാജകുടുംബം ഉണ്ടല്ലോ.
എന്താ ചേട്ടാ പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഇംഗ്ലീഷിൽ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
കാര്യമിതിന്നു കഴിഞ്ഞു പിരിഞ്ഞു വൈരമിതിന്നും മുന്നേ പോലെ. പൂശകനാ ഞാൻ പൂശകൻ തന്നെ, മൂഷികനാ നീ മൂഷികൻ തന്നെ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട് പോവാന്നോ? പോയിട്ട് വരും.